അപ്പോൾ നിലമ്പൂരിലെ അങ്കം എവിടെ എത്തി, എന്താണ് പൾസ് എന്നൊക്കെ അറിയാൻ ആദ്യം നമുക്ക് നിലമ്പൂരിലേക്ക് തന്നെ പോകാം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് അങ്കം മുറുകുകയാണ്. കളത്തിൽ സജീവമായിരിക്കുകയാണ് എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനായി മുഖ്യമന്ത്രി ഇന്ന് നിലമ്പൂരിലെത്തും. സ്വരാജ് നാളെ പത്രിക കൈമാറിയേക്കും. വോട്ടർമാരെ നേരിൽ കണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണം തുടരുകയാണ്. ലീഗ് നേതൃയോഗം ഇന്ന് നിലമ്പൂരിൽ ചേരും. നാളെയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. വി എസ് രഞ്ജിത്ത് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. V S Ranjith, good morning. ഇനിയിപ്പോൾ നിലമ്പൂരിൽ അങ്ങനെ അങ്കം കൊഴുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്നുള്ള, അതായത് ഈ പ്രചാരണമൊക്കെ ആരംഭിച്ചു, മറുവശത്ത് പി വി അൻവറിന്റെ വിവാദമൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ് അവിടെ മഴ? മഴയൊന്നുമില്ല, മഴയൊക്കെ കുറച്ച് ശമനമുണ്ട്. എന്തായാലും കാലാവസ്ഥ എങ്ങനെയുണ്ട്?
ശ്രുതി, തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മഴ കുറയണമല്ലോ. മഴയും തണുപ്പ് കുറഞ്ഞ് നമ്മളുടെ കാലാവസ്ഥയ്ക്കും ഒരു ചൂട് പിടിച്ച അവസ്ഥയിലുണ്ട്. കാരണം ഇപ്പോൾ മഴയൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നിലമ്പൂരിൽ എത്തുന്നുണ്ട്. ഇന്ന് എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. നാളെയാണ് യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. അപ്പോൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും റോഡ് ഷോകളും വലിയ റാലികളും ഒക്കെ ആയിട്ട് നിലമ്പൂർ അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മത്സര ഗോതയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. രണ്ടുപേരാണ് ഇപ്പം നിലവിൽ ഗോതയിലുള്ളത്. ഒന്ന് ആര്യാടൻ ഷൗക്കത്തും മറ്റൊന്ന് എം സ്വരാജുമാണ്. ഈ രണ്ടുപേരും നിലമ്പൂരുകാരാണ്. നാട്ടുകാർ തമ്മിലുള്ള പോരാട്ടമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പിതാവിൻ്റെയൊക്കെ പാരമ്പര്യം ഈ നിലമ്പൂരിനുള്ളൊരു മണ്ഡലമാണ്. എം സ്വരാജിനെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടെ ജനിച്ചു വളർന്ന പോത്തുകൽ സ്വദേശിയാണ്, അദ്ദേഹത്തിന്റെ നാടാണ്. അപ്പോൾ അങ്ങനെ നാട്ടുകാർ തമ്മിലുള്ളൊരു മത്സരം നടക്കുന്നു. അതിനിടയിലേക്ക് മറ്റൊരു നാട്ടുകാരൻ കൂടി വന്നിറങ്ങുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പി വി അൻവറിൻ്റെ ഒരു എൻട്രിയാണ്. ഇപ്പോൾ അദ്ദേഹം നൽകുന്ന സൂചനകൾ അനുസരിച്ച് അദ്ദേഹം മത്സരരംഗത്തുണ്ടാകും എന്ന് തന്നെയാണ്. ഒരു ഒരു ജനകീയ സ്ഥാനാർത്ഥിയായി പി വി അൻവർ കളത്തിലേക്ക് ഇറങ്ങും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അത് യു ഡി എഫിനാണ് വലിയ ത്രെട്ടായിട്ടുള്ളത്. കാരണം യു ഡി എഫിന് ഇപ്പോൾ അവരൊരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ആനുകൂല്യത്തിൽ ജയിച്ചു കയറാമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് പി വി അൻവർ കൂടി എൻട്രി ചെയ്യുമ്പോൾ ആ എൻട്രി സ്വാഭാവികമായിട്ടും യു ഡി എഫിന് വലിയ തലവേദനയായി മാറും. എം സ്വരാജിനെ സംബന്ധിച്ച് അവരുടെ പാർട്ടി വോട്ടുകൾ വളരെ കൃത്യമായി പോൾ ചെയ്യിക്കാൻ സാധിക്കുന്ന, സംഘടനാ സംവിധാനത്തെ പൂർണ്ണമായി ചലിപ്പിക്കാൻ സാധിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന രീതിയിലും ഒരു വാഗ്മി എന്ന രീതിയിലുമൊക്കെ അങ്ങനെ സംഘടനയെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു നേതാവാണ്. അതോടൊപ്പം ഈ യു ഡി എഫിനകത്തുള്ള പടലപ്പിണക്കങ്ങൾ എല്ലാം ആനുകൂല്യ അതിൻ്റെയൊക്കെ ഒരു ആനുകൂല്യം കൂടി കിട്ടും എന്ന് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് നിലമ്പൂരിൽ എല്ലാ കാലത്തും എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് വോട്ടും ലീഗ് വോട്ടും കൂടി ചേർന്നിട്ടാണ്, കോൺഗ്രസിലെയും ലീഗിലെയും ഒക്കെ പ്രശ്നങ്ങൾ. ഇത്തവണ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നേതാക്കന്മാർക്കൊക്കെ നേരിട്ട് ചുമതല കൊടുത്ത് ലീഗാണെങ്കിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എം എൽ എമാരെ നിയോഗിച്ചിട്ടുണ്ട്. കോൺഗ്രസും സമാനമായി തന്നെ ഓരോ പഞ്ചായത്തിലും നേതാക്കന്മാരെ നിയോഗിച്ച് പ്രചരണം കൊഴുപ്പിക്കുകയാണ്. ഇനി പി വി അൻവറിന്റെ എൻട്രിയോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. കാരണം നേരത്തെ ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് നിലമ്പൂർ ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പാണെന്നും ആ അനാവശ്യ തെരഞ്ഞെടുപ്പിന്റെ മത്സരത്തിലേക്ക് ഇറങ്ങേണ്ടതില്ല എന്നുള്ളതുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പി പ്രാദേശിക സമ്മർദ്ദത്തിന് വഴങ്ങി നിലമ്പൂരിൽ മത്സരിക്കാമെന്നായിട്ടുണ്ട്. ആദ്യം ബി ഡി ജെ എസിനോട് മത്സരിക്കാൻ സന്നദ്ധതയുണ്ടോ എന്ന് ആവശ്യം ചോദിച്ചിരുന്നു. അപ്പോൾ ബി ഡി ജെ എസ് പ്രാദേശിക ഘടകമൊക്കെ സമ്മതമായിരുന്നു. പക്ഷേ ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന കൗൺസിൽ യോഗം ഇപ്പോൾ ആ ഒരു അനാവശ്യ മത്സരത്തിലേക്ക് പോകേണ്ടതില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പി മത്സരിച്ച മണ്ഡലമായതുകൊണ്ട് ബി ജെ പി തന്നെ അവിടെ മത്സരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ബി ജെ പി ആണ് നിലമ്പൂരിൽ മത്സരിക്കുന്നത് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥി അത് പാർട്ടിക്കുള്ളിൽ നിന്നായിരിക്കില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന സൂചന. ചില സ്വതന്ത്ര പരീക്ഷണങ്ങൾക്ക് പാർട്ടി തയ്യാറാവുന്നുണ്ട്. ഇവിടെ തന്നെയുള്ള കേരള കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഒക്കെ പഴയ, അതും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ, ക്രൈസ്തവ സഭകളെ നിലമ്പൂരിൽ ഇരു മുന്നണികളും അവഗണിച്ചു എന്നുള്ളൊരു മുദ്രാവാക്യത്തോടു കൂടിയായിരിക്കും ബി ജെ പി മത്സരത്തിനിറങ്ങുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നാളത്തോടുകൂടി കളം നിറയും. നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അൻവർ ഉണ്ടെങ്കിൽ അൻവറും ബി ജെ പി ഉണ്ടാവുമെന്ന് ഉറപ്പായി. അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികൾ കളത്തിലുണ്ടാവും. അൻവർ ഉണ്ടെങ്കിൽ നാല് സ്ഥാനാർത്ഥികളായിരിക്കും. നിലമ്പൂരിൻ്റെ പോര് കൊഴുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.